കണ്ടോ, നല്ല ചോര വെള്ളം കേട്ടോ. ഇത് തലേ തേക്കാൻ ഞാനൊരു വെള്ളം ഉണ്ടാക്കിയതാണ്. ഒരു കൂട്ടം ഒരു സാധനം മാത്രം മതി, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. കുങ്കുമപ്പൂവൊന്നുമല്ല കേട്ടോ. ഇപ്പം തിളപ്പിച്ചുണ്ടാക്കിയ വെള്ളമാണത്. തീയില്ല, തീ അടത്തിയിട്ട് അരിച്ചെടുത്ത വെള്ളമാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് മാത്രം തലേ തേച്ചാൽ മതി, മുടി കൊഴിച്ചിലും മുടി നല്ല ശക്തിയായിട്ട് കട്ടിയായിട്ട് വളരുകയും ചെയ്യും. എല്ലാവരും ഇങ്ങനെയൊക്കെ തേക്കണതായിരിക്കും, എന്നാലും എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാലും ഞാൻ എൻ്റെ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞു തരുവാണ്. നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു സാധനമാണ്, നമ്മൾ നട്ട് വളർത്തുന്ന ഒരു സാധനമാണ്. അത് വെച്ചിട്ട് ഉണ്ടാക്കണ ഒരു വെള്ളം. ഇത് തിളപ്പിച്ചിട്ട് ആറി തണുത്ത് കഴിഞ്ഞിട്ട് മാത്രമേ തലയിൽ തേക്കാവുള്ളൂ. അതിന് ചൂടോടെ തലയിൽ കോരി വെച്ചേക്കല്ലേ കേട്ടോ. ഇത് തലയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് തലയിൽ തേക്കാനുള്ള ഒരു വെള്ളം, തലമുടി നല്ലപോലെ വളരാനായിട്ടുള്ള ഒരു വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി വെള്ളം കൂടുതൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ തലമുടിക്ക് ആവശ്യമായിട്ടുള്ള അത്ര വെള്ളം വേണം കേട്ടോ. നമ്മുടെ തലമുടി കഴുകാൻ പാകത്തിനുള്ള അത്രയും വെള്ളം എടുക്കണം. ഒരു പ്രാവശ്യം കഴുകാൻ. അത് നമുക്ക് ഓരോ ദിവസം ഉണ്ടാക്കി ഉണ്ടാക്കി ഓരോ ദിവസം എന്നും തല തേക്കണത് നല്ലതാണ്. എന്നും അതെന്താണ് അതിനകത്ത് ചേർക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലൊക്കെ എന്നും ഉള്ള സാധനമാണ്. വീട്ടമ്മമാരൊക്കെ നട്ട് വളർത്തി പരിപാലിക്കുന്ന സാധനമാണ്. നമ്മളൊക്കെ എന്നും കഴിക്കേണ്ട സാധനമാണ്. ഇതുണ്ട് ചീരയില, ചുമന്ന ചീരയുടെ ഇല വേണം. ചുമന്ന ചീരയുടെ ഇല എനിക്കിത് നട്ടിഷ്ടം പോലെ ഉണ്ട്. ആ ചീരയുടെ മൂത്ത് പോയതാണേലും കുഴപ്പമില്ല, എന്നാ മൂക്കാത്തതാണേലും കുഴപ്പമില്ല. അതുണ്ട് ഇല ചുമന്നത്, മറ്റേ കൊലച്ചതാണേലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അതിങ്ങനെ മുറിച്ച് മുറിച്ച് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കും. എല്ലാവരുടെ വീട്ടിൽ കിടാൻ ചീര കാണും. അത് ചിലപ്പം മൂത്ത് പോയതുകൊണ്ട് ആരും എടുക്കാണ്ടൊക്കെ നിൽക്കില്ലേ. നമ്മളത് വേസ്റ്റാക്കി കളയണ്ട. അത് വെള്ളം തിളപ്പിക്കണതിൻ്റെ കൂടെ ഇടുക. ഇത് കണ്ടോ മൂത്തത്. ഇവിടെ ചീരയില കൂട്ടാനായിട്ട് ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. എന്തോരം വെച്ചാൽ കൂട്ടറേ. അടുത്ത വീട്ടിലൊക്കെ കൊടുത്ത് കൊടുത്ത് മടുത്തു. ഞാനൊരു ഭ്രാന്ത് കയറി നട്ടതാണേ. നമുക്ക് സെയിൽ ചെയ്യാമെന്നോർത്ത് നട്ടതൊക്കെയായിരുന്നു. പക്ഷേ ഞാനതിനോട് മെനക്കെട്ടൊന്നുമില്ല. ഇപ്പം തലയിലും തേക്കും, വീട്ടിൽ കഞ്ഞിക്ക് കറി ഉണ്ടാക്കും, അടുത്തുള്ളവർക്കും കൊടുക്കും ഒക്കെ. അമ്മയൊക്കെ വന്നപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മ വന്നപ്പോൾ അമ്മയ്ക്കും മറ്റേ കുറേ കൊടുത്തു കേട്ടോ. അമ്മ ബസ്സിനാണ്, വണ്ടിക്കാണ് പോകണമെങ്കിൽ കൂടുതൽ കൊണ്ടുപോയായിരുന്നു. അമ്മ ബസ്സിനാണ് പോയത്. എല്ലാം ഈ ചുമന്ന് കെട്ടി കൊണ്ടുപോകണ്ടേ, അതുകൊണ്ട് കുറച്ചേ കൊണ്ടുപോയുള്ളൂ. മോള് വരുമായിരുന്നെങ്കിൽ മോള് കൊണ്ടുപോയാൻ, അവളും വന്നില്ല. ഈ അവധി ദിവസം ഒന്നും വരത്തില്ലെന്നേ, ഗവൺമെൻറ് ജോലിയല്ലല്ലോ.
ആ ഇല അപ്പടിയോടെ അങ്ങിട്ടാലും മതി, അരിഞ്ഞിട്ടാലും മതി. ഞാനിതിപ്പം മുറിച്ച് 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 അങ്ങിട്ട് കൊടുക്കുകയാണ്. ഒരു പിടുത്തം നല്ലപോലെ ഒരു പിടുത്തം പറിച്ചു തന്നാൽ മതി. ഈ കുലച്ച് നിൽക്കണതൊക്കെ പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടൊക്കെ വേണം കേട്ടോ ഇടാനായിട്ട്. അതിനകത്തൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ നോക്കിയായിരുന്നു, ഒന്നുമില്ല. ഇതിൻ്റെ കൂടെ ഒന്നും ചേർക്കണ്ട, ഒരു സാധനം നമുക്ക് ചേർക്കണ്ട. എന്നിട്ടതേ ലൈറ്റായിട്ട് കളറ് മാറി തുടങ്ങിയില്ല നോക്കി. നല്ല പോലെ തിളയ്ക്കണം. നല്ല പോലെ തിളച്ച് ആ പിന്നെ ചീരയുടെ സത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങണം. എന്നാ കളറ് മാറി തുടങ്ങി. ചുമന്ന ചീര തന്നെ വേണം കേട്ടോ. ചീരയില ചുമന്ന ചീരയില്ലാന്ന് നിർത്തുന്ന ചീരയുടെ ഗുണങ്ങളുള്ള പിന്നെ കളറില്ലാത്ത ചീരയുണ്ട്, പച്ച കളറുള്ള ചീര. അതും തിളപ്പിച്ച് തലയിൽ ഒഴിച്ച് തല കഴുകണ നല്ല കേട്ടോ. തിളപ്പിച്ച് ആറിയിട്ട് വേണം. അതായത് വെള്ളം ഇന്ന് ഞാൻ വൈകുന്നേരം കുളിക്കണമെങ്കിൽ രാവിലെ തിളപ്പിച്ച് വെക്കണം, വൈകുന്നേരം തല തേക്കാം. ആറിയിട്ട് നല്ല പോലെ ആറിയിട്ട് വേണം തലയിൽ തേക്കാൻ. നല്ല ചോര ചുമപ്പൊന്നുമല്ല, നല്ല വെയിലത്താണ് നിൽക്കണമെങ്കിൽ പോലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ പച്ച പോലെ ഒരു കളറുണ്ട്. അതൊന്നും കുഴപ്പമില്ല. ചീരയ്ക്ക് നമുക്ക് ചീര കഴിക്കണേത്ര ഫലം. ചുമന്ന ചീര, പച്ച ചീര, എന്ത് ചീരയാണ് ചീര കഴിക്കണം. എനിക്കിത് കുറേ ഉണ്ട്. ഞാൻ തോരൻ വയ്ക്കുവാണെങ്കിൽ 2 അല്ലെങ്കിൽ 3 തണ്ട് ഒടിച്ചെടുത്താൽ മതിയല്ലോ, അതിൽ കൂടുതൽ വേണ്ട. ഞാൻ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കുറച്ച്. ഫ്രിഡ്ജിൽ ഇങ്ങനെ ചീരയോട് കൂടെ വെക്കാണ്ട് ഫ്രിഡ്ജിൽ അരിഞ്ഞിട്ട് ഒരു പാത്രത്തിലിട്ട് ശകലം വെള്ളവും തളിച്ച് ഫ്രിഡ്ജിൽ അടച്ച് വെക്കണം. അടച്ച് വെച്ചേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ അത് കേടാവില്ല. 2-3 ദിവസം കഴിയുമ്പോൾ എടുത്ത് കറി വെച്ചാലൊക്കെ മതി. നമ്മൾ ചീര പുറത്തുനിന്ന് വാങ്ങിക്കില്ലേ, അങ്ങനെ വാങ്ങിക്കുമ്പം ഒന്നിച്ചരിയുക, എന്നിട്ട് എടുത്ത് വെച്ചിരുന്നാൽ മതി. തിളച്ച് തുടങ്ങി. ചിലപ്പോൾ തിളച്ചിങ്ങനെ പൊങ്ങി വരും. അതുകൊണ്ട് തിളയ്ക്കാൻ അടുപ്പത്ത് വെച്ചിട്ട് നോക്കി നിൽക്കണം. ഇട്ട് തീ കുറച്ച് വെക്കണം. ആ ചീരയുടെ നല്ല മണം വരുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല കളർ ഇളകിയത്.
നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഇങ്ങനെ ചീരയിലയിട്ട് തിളപ്പിച്ച വെള്ളം തല കഴുകാൻ ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ മൂത്ത ചീരകൾ എന്നും പറിച്ച് തിളപ്പിച്ച് വയ്ക്കും. എന്നിട്ട് വൈകുന്നേരം ഇതിങ്ങനെ കുടിക്കാനും നല്ല കേട്ടോ. വൈകുന്നേരം പിന്നെ കുളിക്കുമ്പോൾ തല കഴുകാനായിട്ട് എടുക്കുകയും ചെയ്യും. നല്ല റോസ് കളറായി. ഇനി തീ അടത്തി വയ്ക്കുക. അതിൻ്റെ സത്തുകൾ മുഴുവനും ആ കളറ് മുഴുവനും ആ വെള്ളത്തിലേക്ക് ഇറങ്ങി. ഈ നല്ല കളറല്ലേ, ഒരു കൂട്ടും ചേർത്തതല്ല. നമുക്ക് അരിച്ച് ചൂടാറിയിട്ട് അരിച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് അതിനകത്തിട്ടിട്ട് അന്നേരം തന്നെ അരിച്ചിട്ട് കളറ് കണ്ടോ. എൻ്റെ മുടിക്ക് ഇത്ര മതി. ഓരോരുത്തരുടെ മുടിയുടെ അനുസരിച്ചുള്ള വെള്ളം വെക്കണം കേട്ടോ. എൻ്റെ ചോര കളർ കാണുമ്പോൾ കൊതിയാകുന്നില്ലേ? ഇത് കുടിക്കുകയും ചെയ്യാം തിളപ്പിച്ചാറിയ വെള്ളം. ദേ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. മുടി നല്ല എന്നാ പറയുക, നല്ല കട്ടിക്ക് നല്ല സ്ട്രോങ് ആയിട്ട് വളരും. മുടി കൊഴിച്ചിൽ എപ്പോഴേ മാറിയെന്ന് ചോദിച്ചാൽ മതി, മുടി കൊഴിച്ചിൽ മാറും. ചീരകൾ നമുക്ക് കണ്ണിനൊക്കെ നല്ലതുപോലെ തലമുടിക്കും ഒക്കെ നല്ലതാണ് കേട്ടോ. സ്ഥിരം കഴിച്ചാൽ മുടി കൊഴിച്ചിലൊക്കെ മാറും. കഴിക്കുകയും ചെയ്യണം. തലയിൽ ഈ വെള്ളം തലയിൽ തേക്കണം. വെള്ളം ഒഴിച്ച് കഴുകിയാൽ മതി, ഇങ്ങനെ ഉരുമി കഴുകുകയൊന്നും വേണ്ട. വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്തങ്ങ് കളഞ്ഞിട്ട് വേറെ വെള്ളം ഒഴിച്ച് കഴുകിയെടുത്താൽ മതി. ഷാമ്പും കുമ്പൊന്നും തേക്കണ്ട. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.